എന്റെ തേങ്ങയെല്ലാം എടുത്തു. ഏ ആരാ തേങ്ങ എടുത്തിനി? എന്നാ പരിപാടി? എന്നാ പരിപാടി? ഏ ആരാ തേങ്ങ എടുത്തിനി? എന്തിനാ എടുത്തിനി തേങ്ങ? എന്തിനാ എടുത്തിനി? എന്തിനാ എടുത്തിനി? എന്റെ തേങ്ങേന്റെ ഒരവസ്ഥ ഗൈസ് നിങ്ങൾ കാണണം. ഇതാ എന്നിട്ട് തിന്നാൻ വരും നോക്ക്, തേങ്ങ കള്ളത്തി. ഇതാ ദൈവമേ, ആ കുഞ്ഞിപ്പല്ലെല്ലാം പോകുമല്ലോ. ഞാൻ ഇങ്ങനെ പരിധി നോക്കുന്ന തേങ്ങക്ക്. ആരാണ് ഇതെടുത്തിനി? ഏ ആരെടുത്തിനി? നീയല്ല? പിന്നെ ആരെടുത്തേ? ആരെടുത്തേ? അറിയില്ല, അറിയില്ല. കുട്ടിക്ക് അറിയില്ല. പക്ഷെ തേങ്ങ ഇങ്ങനെയായിനിതാ, തേങ്ങ ഇതേപോലെ ആയിട്ടുണ്ട്. ആര് തേങ്ങ എടുത്തിനി? ഏ അല്ല, നീയല്ല അല്ലേ? ഏ?